എല്ലാറ്റിനെയും ഞങ്ങൾ പിന്തുണക്കുന്നുണ്ട്. ഓ, ഇനി അത് സംബന്ധിച്ച് നിങ്ങൾക്ക് വേറെ സംശയമൊന്നും ഉണ്ടാവണ്ട. ഞാൻ ഇനി അതും കൂടി പറഞ്ഞറിയാം. മാർക്സത്തിൻ്റെ പ്രത്യേകത കുറച്ച് പഠിക്കുന്നതല്ലേ ഇനി, അതുകൊണ്ട് ഞാൻ പറയാം. മാർക്സത്തിൻ്റെ പ്രത്യേകത, മാർക്സും എംഗൽസും എഴുതി തയ്യാറാക്കി, അല്ലെങ്കിൽ ലെനിൻ ഉൾപ്പെടെ എഴുതി തയ്യാറാക്കി വെച്ച പുസ്തകത്തിൻ്റെ ഖണ്ണിക ഖണ്ണിക അനുസരിച്ചുള്ള പ്രയോഗമാണ് മാർക്സെന്നും മാർക്സിസ്റ്റ് പ്രയോഗമെന്നും കരുതണ്ട. ഞാൻ നിങ്ങളോട് ഈ ഈ ഇവിടെ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ ലോകത്തിൻ്റെ സർവതല സ്പർശിയായ മേഖലയിൽ രൂപപ്പെട്ടു വന്ന എല്ലാ ശാസ്ത്രങ്ങളെയും ശാസ്ത്ര സത്യങ്ങളെയും സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മാർക്സം. അപ്പോൾ മാർക്സത്തിൽ ഉൾക്കൊള്ളാതൊരു സാധനം എ I അല്ല, എ I ഉൾപ്പെടെ. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഇതിനെ സംബന്ധിച്ച് പറയുന്നത്, ഞാൻ ഈ പറയുന്ന അപകടം സംബന്ധിച്ച് വ്യക്തമാക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്ന സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അത്രയേ ഉള്ളൂ. അല്ല, എ I വന്നുകൊണ്ടിരിക്കുകയല്ലേ? എ I വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നിരവധിയായ പ്രത്യാഘാതങ്ങൾ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ആറ്റം വിഭജിക്കാനാവില്ല എന്നാണല്ലോ നമ്മൾ കണ്ടിരുന്നത്, അല്ലേ? ആറ്റം വിഭജിക്കാനാവില്ല എന്നായിരുന്നല്ലോ നമ്മൾ കണ്ടിരുന്നത് ശാസ്ത്രം പണ്ട്. പിന്നെ എന്തായി? വിഭജിക്കാമെന്ന് പറഞ്ഞു. വിഭജിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടായി? ആറ്റം ബോംബുണ്ടായി. ആ ആറ്റം ബോംബ് എന്ത് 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 ചെയ്തു? കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചു. ആരുപയോഗിച്ചു? ആ സാമ്രാജ്യത്തെ ഉപയോഗിച്ചു. ആ സാമ്രാജ്യത്തെ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നാഗസാക്കിയും അതുപോലെ തന്നെ ഹിരോഷിമയും ഉണ്ടായത്. അതന്നെ ആ പ്രശ്നം നമ്മൾ കൈകാര്യം ചെയ്തില്ലേ? ശാസ്ത്രത്തിൻ്റെ കുഴപ്പം കൊണ്ടാണോ? ശാസ്ത്രം സാമ്രാജ്യത്വം ഉപയോഗിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആറ്റം ബോംബിൻ്റെ ഭാഗമായിട്ട് വന്നു എന്നുള്ളതാണ് പ്രശ്നം. അല്ലാണ്ട് ശാസ്ത്രത്തിൻ്റെ തകരാറല്ല. ആ ശാസ്ത്രത്തെ സി പി ഐ എം അതിൻ്റെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അംഗീകരിക്കും. അതേപോലെ തന്നെ എ I അംഗീകരിക്കും.